ബ്ലാക്കിയുടെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് കുരങ്ങന്മാരെ ഓടിക്കുക. പതുക്കെ പതുക്കെ പതുക്കെ.
ബ്ലാക്കി മോനെ.
ആ ഒരു ബ്ലാക്കിന്റെ ഫാന് ഫോട്ടോ എടുക്കാൻ വരുന്നുണ്ട്.
എവിടെടാ എന്താ വർത്താനൊക്കെ? ഇജ്ജ് വലിയ ബ്ലാക്ക് ഇരുന്ന് എപ്പോഴെങ്കിലൊക്കെ നീ വഴിക്ക് വന്നൂടെ? പോത്തിറച്ചി തരട്ടെ.
ഞാൻ പറയാതെ കയറ്. ആ ആരും കണ്ടില്ല, ഞാൻ മാത്രം കണ്ടു.
നിനക്ക് ചായ വേണടാ?
നിക്ക് നോക്കണത്.
നിക്കക്ക് ബ്ലാക്കിനെ കളിപ്പിക്കണത് ഇഷ്ടപ്പെടുന്നില്ല.
ഷെയ്ക്കാനോട് ഷെയ്ക്കാനോടുത്താ.
Yeah. Black second. Second. Oh.
അയ്യോ അയ്യോ അയ്യോ, കടിച്ചേ, അയ്യോ എന്നെ കടിച്ചേ, ബ്ലാക്കി കടിച്ചേ. ഇന്ന് ഒരു ഡേ ആയിട്ട് ബ്ലാക്കിയുടെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് കുരങ്ങന്മാരെ ഓടിക്കുക. അതാ ഇരിക്കുന്നു ഒരു, ഇത് സാധാ കുരങ്ങനല്ല, ഇവിടെ മുളിയാൻ എന്ന് പറയുന്ന ഒരു കുരങ്ങനാണ്. നമ്മളെ സാധാ കുരങ്ങൻ്റെ ഫേസ് ഒന്നുമില്ല ഇതിന്. വല്ല നീളം കണ്ടോ. ഇതിനെ ഓടിക്കുകയാണ് ബ്ലാക്കിയുടെ ഇന്നത്തെ എന്റർടൈൻമെന്റ്. കുരങ്ങനെവിടെ ബ്ലാക്കി? കുരങ്ങവിടെ? കുരങ്ങനെ താഴത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ബ്ലാക്കി സമ്മതിക്കുന്നില്ല. ഇവിടെയൊക്കെ ഉണ്ട്, അനങ്ങാതിരിക്കുകയാണ് ബ്ലാക്കിനെ കണ്ടിട്ട്. ബ്ലാക്കി അല്ലാതെ ഈ ഒരു ടെറിട്ടറിയിൽ ആർക്കും വിലസാൻ പറ്റില്ല, അതിന് ബ്ലാക്കി സമ്മതിക്കില്ല. ഞാൻ കുരങ്ങൻ പോണ വരെ അത് കൊടുക്കാൻ ചുറ്റി കറങ്ങും. പോലെ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം കൊടുക്കാം.
പോയി കിടന്നോ. ഫസ്റ്റ് എടുക്കണത് ഇതിൻ്റെ അടിയിലാണ്. ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ആണ്, ലീവാണ്. രാവിലെ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങണം. ഞാൻ രാവിലെ ഇവിടെ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ രണ്ട് മുട്ടയും ഒരു ഏത്തപ്പഴമാണ് കഴിക്കാറ്. ബ്ലാക്കിക്കുള്ള ഫുഡ് ഇത് ഫുഡ് റെഡിയായി. അപ്പം എനിക്കുള്ളത് വാങ്ങാൻ പോവാം. ഇവിടെ അടുത്ത കടയാണ്, ഞങ്ങൾ രണ്ടാവും, ഞാനും ബ്ലാക്കും കൂടി പോവാണ്. ബ്ലാക്കി വാ, പതുക്കെ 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 പതുക്കേന്ന് പറഞ്ഞാ പതുക്കെ കുട്ടി കയറും. നല്ല കുട്ടിയായി ഇത്. വണ്ടിയൊക്കെ പൊളിഞ്ഞ്. ആ സ്ഥലം. അടുത്ത് നമ്മൾ പോകുന്നത് ബ്ലാക്കിയുടെ ഒരു ഫ്രണ്ടിന്റെ അടുത്തേക്കാണ്. ഞാൻ സേറ അവിടെ കിടക്കണ്ടല്ലോ. സേറ, ഇതാരാണ് സേറയോ? സേറ മോളാണോ? ഒരു ഷെയ്ക്ക് ഒരാൾ വന്നു. ഷെയ്ക്കാൻ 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 ഷെയ്ക്കാൻ. Good girl. Sera Blackie കുറെ കാലം ഇങ്ങോട്ട് വന്നിട്ട്. ഡാ വിളിക്കണ്ട്, മൈൻഡ് നോക്ക്. ആ ഏ സേറിനെ വെച്ചിട്ടാ പിന്നെ രണ്ടിനും കൂടെ പിടിക്കേണ്ടി വരും. ആ കൊരക്കല്ലെന്ന് പറയണത്. സേറ കൊരയ്ക്കുമ്പോ ബ്ലാക്കി കൊരക്കല്ലേന്നാണ് പറയണത്. ആ എന്നാ ഞങ്ങൾ പോട്ടെ. ബ്ലാക്കി വണ്ടി കയറിയല്ലോ. നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാണ്. ബ്ലാക്കിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാണ്. ബ്ലാക്കി എന്നെ പറയാതെ തന്നെ വണ്ടി ചാടി കയറി. തുമ്നെ അതാ അതാ വിരിക്കുന്നവൻ കാണ്ടില്ല. ആ ഇവിടെ ഒരു പൂച്ച ഉണ്ടല്ലോ. ആരപ്പ അവിടെ ഇരുന്നത്? അവളെ കണ്ടപ്പോ തന്നെ ഓടിയല്ലോ. ആ ബ്ലാക്കി കാണണ്ട. നോക്കണോക്ക്, ബ്ലാക്കി കണ്ടിട്ടില്ലട്ടാ. ബ്ലാക്കി പൂച്ച സീനില്ല. ഒരാള് നോക്കണോക്ക്. ഇതാരാണ്? ഇതിന്റെ പേരെന്താ പരിചയപ്പെടുത്തിക്ക.
പീലി പീലി. അയ്യോ, അതിന്റെ ഉള്ളിൽ ആളവള് കണ്ടിട്ടുണ്ട്.
കണ്ടോ?
ആ
ഇല്ലേ? ഇല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഓടരുതേ.
ബ്ലാക്കി മോനെ,
ആ
ബ്ലാക്കി
ബ്ലാക്കിന്റെ ഒപ്പം നിൽക്കണ ഫോട്ടോ ആണോ?
ഒരു ബ്ലാക്കിന്റെ ഫാന് ഫോട്ടോ എടുക്കാൻ വരുന്നുണ്ട്. ആരാധകൻ വരുന്നുണ്ട്, ആരാധകൻ.
എവിടെടാ എന്നിട്ട് വർത്താനൊക്കെ?
നിങ്ങളെ മുഖം ഒന്ന് കണ്ടോട്ടെ.
എന്തൊക്കെയുണ്ട്? കണ്ടാ ഇജ്ജ് വലിയ ബ്ലാക്ക് ഇരുന്ന് എപ്പോഴെങ്കിലൊക്കെ നീ വഴിക്ക് വന്നൂടെ? ഇവരൊക്കെ ഇങ്ങനെ പറയും അമീനൊക്കെ വലിയ ബ്ലാക്ക് ചെയ്യണം, അങ്ങനത്താണ് അങ്ങനത്താണ്. പോത്തിറച്ചി തെറ്റേ ഇതാ. ഏ ഏ ഏ
അങ്ങനെ കച്ചറൊന്നുമില്ല, ആളെ കാണുമ്പോഴൊന്നും പരിചയമില്ലാത്ത.
ഏ, നല്ല ആൾക്കാരെ കണ്ട് പരിചയമുള്ള പട്ടിയാണ്.
ഏടാ പോത്തിറച്ചി തെറ്റേ എന്നാ വേണ്ട,
ഇറച്ചി തിന്നില്ല,
ഉം.
ഇറച്ചി കൊടുക്കില്ലേ? അതെ,
പച്ച പച്ച
പച്ച കൊടുക്കില്ല, വേവിച്ചു കൊടുക്കും.
പച്ച കൊടുക്കില്ലേ?
മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചു കൊടുക്കും.
അതെ, ആ ശരിയാ.
ഫോട്ടോ എടുക്കാണ്.
പിന്നെ ഇത് പിന്നെ സെൽഫി ബ്ലാക്കിന്റെ ഒപ്പം ആയിക്കോട്ടെ.
നിങ്ങളെ മുഖം ഇതുവരെ കണ്ടിട്ടില്ല.
എന്നാ ഞാൻ പോട്ടെ. ഓക്കെ, വീട്ടിലെത്തി. ഞങ്ങളങ്ങനെ കുറച്ച് വണ്ടി പോയാൽ തന്നെ ബ്ലാക്ക് നല്ല കുഴപ്പം. വാ ഫ്രണ്ട്സ്, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. രണ്ട് മുട്ട, രണ്ട് ഏത്തപ്പഴം. ഇപ്പം ഒരു എക്സ്ട്രാ മുട്ട ബ്ലാക്കി കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. Sit sit black sit, good boy. ബ്ലാക്കിക്ക് ഒരു മുട്ട മതി. രാവിലെ ബ്ലാക്കിക്ക് ഫുഡ് വേറെ ഉണ്ട്, മുട്ട കൊടുക്കില്ല. പിന്നെ എനിക്ക് ഉണ്ടാക്കിയപ്പോൾ മാത്രം കൊടുത്തുന്നുള്ളൂ. ഓക്കെ, ഇനി ബ്ലാക്കിനോട് പറഞ്ഞാലേ ബ്ലാക്കി അത് കഴിക്കുള്ളൂ. ഓക്കെ, കണ്ടോളൂ പറയണത്. ബ്ലാക്കി ആ ടേക്ക് ടേക്ക് കേട്ടോ, ഗുഡ് ബോയ്. ബ്ലാക്കി ചോറ് കൊടുക്കാൻ പോവാണ്. ബ്ലാക്കിക്ക് ചിക്കൻ്റെ ലിവറും പിന്നെ ചോറുമാണ് കൊടുക്കുന്നത്. ഇതാ ഇത്രയാണ് കൊടുക്കുന്നത്. രാവിലെ ബ്ലാക്കി കുറച്ച് ചോറേ കഴിക്കുള്ളൂ. അതാ നമ്മളെ അടുത്ത ആൾ വന്നിരിക്കുന്നു.
ബ്ലാക്കിക്ക് നക്കാൻ കൊടുക്കുവാണോ?
അതെ, sit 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 sit. കഴിച്ചോ, കഴിച്ചോ.
പൊട്ടനാ.
ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവാണ്. ബ്ലാക്കിനെ കൊണ്ട് നിക്കിനെ ഈ പോവാണ്. കുറേ ആൾ ഈ ബ്ലാക്കി നിക്കിനെ കണ്ടിട്ട്. ആ ചോറൊക്കെ ഉണ്ട്. ബ്ലാക്കി സെറ്റാണ്. ബ്ലാക്കി റെഡി ആയി. ഞങ്ങൾക്ക് തുറന്നപ്പം കയറണ്ട്. സിറ്റ് സിറ്റ്, ഞാൻ പറയാതെ ഉറക്കെ കയറി. ആരും കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവിടെ കിടക്കാം. ഫ്രണ്ട്സ്, എണ്ണ അടിക്കാൻ വന്നതാണ്. പെട്രോൾ
പെട്രോൾ
പെട്രോൾ പെട്രോൾ അതെ, ആ
റോഡ്
rottweiler.
Road വില്ലറാ.
ഉവാ, എനിക്ക് പ്രതീക്ഷിച്ചില്ല ബ്ലാക്കിനെ. ആരത്?
നമുക്ക് ചായ വേണടാ, വേണടാ ബ്ലാക്കിയെ. കുസ്കുസ് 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 ആ കുസ്കുസ് ആ കുസ്കുസ് കുസ്കുസ്. എവിടെ എവിടെ?
നിക്ക് നോക്കണത് എനിക്കാണ് പറ്റണില്ല കേട്ടത്. ആ വരുന്നുണ്ട്. എനിക്ക് വരുന്നത്.
നിക്കക്ക് ബ്ലാക്കിനെ കളിപ്പിക്കണത് ഇഷ്ടപ്പെടുന്നില്ല. കുസ്കുസ് കുസ്കുസ്.
ആ
കളിയുന്ന
ക്ലാസ്.
ചായ കുടിച്ചു, ചൂട് ചായ കുറച്ച് അണ്ണാക്കി കുടിക്കട്ടെ. ആ ഇളകി കളി ഇളകിക്കണ നോക്കി.
പൊട്ടിച്ചിരിക്കണ വഴിയില്ലേ?
അതിപ്പോ അതുകൂടെ മാറ്റം വരാൻ കാരണം ഞാൻ ഒറ്റയ്ക്ക് അളന്നതായതുകൊണ്ട് അളവ് കറക്റ്റായിട്ടൊന്നും.
ആ ബ്ലാക്ക് കിടന്നാ ബ്ലാക്കിനെ കിട്ടുട്ടോ. അടങ്ങിന്നോ അടങ്ങിന്നോ അവിടെ അവിടെ. അതാ അതാ എനിക്ക് കൂട്ടുകറി ബ്ലാക്കി.
നിക്ക് അവിടെ നിക്ക്.
ഞങ്ങൾ ഡ്രൈവിംഗ് പഠിക്കാൻ പോവാണ്. അതുവരെ ബ്ലാക്ക് ഇവിടെ അടി അടങ്ങി ഒതുങ്ങി നിൽക്കണം. ഓക്കെ, ആ നിക്കി കേട്ടോ കേട്ടോ. എന്തൊക്കെയാണ്, സുഖല്ലേ? അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നു.
വളരെ പരാജയപ്പെട്ടു.
അതെ ഗൈസ്, അതെ
ഗ്രൗണ്ട് കിട്ടിയില്ല, അത്ര തന്നെ.
ഗ്രൗണ്ട് കിട്ടിയില്ല ഫ്രണ്ട്സ്, അതുകൊണ്ട് തന്നെ.
ആ ബ്ലാക്ക് ഇവിടെ ഉണ്ട്, നിക്ക് കൂട്ടിലാണ്. ആ ഇത്ര വലിപ്പമുള്ളൂ.
ഇത്രയോ?
അല്ല, ഇപ്പൊ ഈ വലിപ്പം ഉള്ളൂ ഇനി.
അല്ല, എണീറ്റ് നിന്ന് കഴിഞ്ഞാല്
ആ എണീറ്റ് അത് ചെയ്യാനെ കാട്ടിണ്ട്.
എണീറ്റ് നിന്റെ എത്ര ഉണ്ടാവും?
എണീറ്റ്
എണീറ്റ് എങ്ങനെ താങ്ങ?
ഏയ്, ഞാൻ പിടിക്കൂല.
ബ്ലാക്കിന്റെ എത്ര കിലോ ഉണ്ടാവും?
ഞാൻ വെയിറ്റിംഗ്.
കാലുമ്മ കാലൊക്കെ കയറ്റി.
അതെ, ദസ്തക്കീർ.
ദസ്തക്കീറിനൊരു മറന്നില്ല, പേര് പോയി. ദസ്തക്കീർ എന്നുള്ള പേര് ആ സമയത്ത് കൊണ്ടുവന്നത് ദസ്തക്കീർ എന്നത് ബ്ലാക്കിന്റെ പേര്.
എന്താണ് സൗദിന്റെ പഠിപ്പിക്കുന്നതല്ലേ?
ആ ആ ഇനി ചോദിക്ക്, ഇനി ചോദിക്ക്. അതൊക്കെ ഷെയ്ക്കാനോട് ഷെയ്ക്കാനോടുത്താ.
ഷെയ്ക്കാൻ
യാ.
ആ
കൈ പിടിച്ച് താത്ത് തന്നെ.
ബ്ലാക്കി, ഷെയ്ക്കാൻ ബ്ലാക്ക്, ഷെയ്ക്കാൻ ഷെയ്ക്കാൻ. ഓ
ഉള്ള ഭാരം കയ്യേലോട്ടാക്കും.
പന്നിനാ കയ്യോട്ട്, മാമനാ കയ്യോട്ട്. Hindu scan Q M C Q M S
ഇതെന്താ കാക്ക തൂറിയതോ?
super മാർക്കറ്റിൽ നിന്നാണല്ലോ.
Hindu scan.
ഞങ്ങൾ മാർക്കണ്ഡേയന്റെ അസിസ്റ്റന്റിനെ ഇറക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇത് നിക്കിനെ ബ്ലാക്കിനെ വെച്ചിട്ട് ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്.
അതെ, അതെടുക്കാം അതെടുക്കാം.
അതെടുത്ത നല്ല രസമുണ്ടാവും.
ആ ശരിയാ. ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ കുറച്ച് ഷൂട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പം ഞാൻ അത് തുടങ്ങാൻ പോവാണ്. ഷൂട്ടിൻ്റെ ബ്ലാക്ക് ഷൂട്ടില്ല കേട്ടോ. ബ്ലാക്കി ബ്ലാക്കിയുടെ സമയമായിട്ടില്ല. ബ്ലാക്കിൻ്റെ ഷൂട്ട് വരുന്നുണ്ട്, അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. അയ്യോ അയ്യോ അയ്യോ, കടിച്ചേ, അയ്യോ എന്നെ കടിച്ചേ, ബ്ലാക്കി കടിച്ചേ.